എന്തോ കൂടെ ഇവിടെ?
ഓ, കൊറേ നേരമായിട്ട് വല്ല ബൈക്ക് വല്ലതും വരുവാണെങ്കിൽ ലിഫ്റ്റ് അടിച്ചു പോകാന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. ഒരൊറ്റ ഒരുത്തൻ ബൈക്ക് നിർത്തത്തില്ല. ഒരുത്തനാണെ ഞാൻ കൈ കാണിച്ചപ്പോ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് അയാൾ അങ്ങോട്ട് കയറി പോയി. ഇപ്പൊ ചെയ്യാൻ ഇവന്മാർക്കൊന്നും ഒരു മനസാക്ഷി ഇല്ലയോ?
അവനെ പ്രാകണോ ഞാൻ?
അയ്യോ വേണ്ട, എനിക്ക് പരിചയമുള്ള ചേട്ടനാ പോയത്.
ഈ റോഡിൽ നിന്ന് കൈ കാണിച്ചിട്ട് ഒരു കാര്യമില്ല. നീ എന്റെ കൂടെ വാ, വഴി ഞാൻ പറഞ്ഞുതരാം. Follow me. ഡാ, നീ ആ പോസ്റ്റ് കണ്ടോ? ആ പോസ്റ്റ് എത്തുന്നതിന് മുമ്പായിട്ട് നിനക്കൊരു 100 രൂപ കളി കിട്ടും. നീ ചിന്തിച്ചേ.
ആ, ചിന്തിച്ച്.
ചിന്തിച്ചോ? എങ്കിലേ അവിടെ നോക്കി നടന്നോ, അപ്പൊ കിട്ടും. എടാ വാടാ.
എന്തേടി പൈസ? കൊറേ നേരമായിട്ട് ഞാൻ നോക്കു അതൊക്കെ. പോസ്റ്റായല്ലോ.
കിട്ടിയില്ലല്ലേ? നിരാശപ്പെടരുത്. ഈ പോസ്റ്റ് കിട്ടിയില്ലെങ്കിൽ അടുത്ത പോസ്റ്റ് വരെ നോക്കണം. അവിടെ കിട്ടിയില്ലെങ്കിൽ പിന്നെ അടുത്ത പോസ്റ്റ്, പിന്നെ അടുത്ത പോസ്റ്റ്, പിന്നെ അടുത്ത പോസ്റ്റ്.
വട്ടാണല്ലേ?
അങ്ങനെ പൈസ നോക്കി നോക്കി നമ്മൾ വീട്ടിലെത്തും. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
സമയം പോകുന്ന അറിയത്തുമില്ല, വീട്ടിലെത്തുകയും ചെയ്യും.
ഇതാണോടി നിന്റെ ഐഡിയ?
ഡാ, ഇന്നലെ രാത്രിയില്ലേ ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര ബഹളമായിരുന്നല്ലോ, എന്തുവായിരുന്നു?
അതാണോ, അച്ഛൻ ഇന്നലെ പാതിരാത്രിക്കാ ജോലിയും കഴിഞ്ഞ് വന്നേ. പുള്ളിക്കാരൻ വന്ന ഉടനെ പൈപ്പൊക്കെ തുറന്ന് കാലൊക്കെ കഴുകി. ഞാനും അമ്മയും നോക്കുമ്പോ ഉണ്ടല്ലോ, വെളിയിൽ ആരാണ്ട് പൈപ്പിൽ വെള്ളം തുറന്നിടുന്ന സൗണ്ട്. അതും പോരാഞ്ഞിട്ട് കതവേ വന്ന് അഞ്ചാറ്, പിന്നെ കോളിംഗ് ബെല്ല് ചറപറാന്ന് കുത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ വിചാരിച്ചു കുറുവാസംഘം വീട്ടിൽ മോട്ടിക്കാൻ കയറിയതാണ്. അമ്മയെ നോക്കിയില്ല, അമ്മ കതക് തുറന്നിട്ടേ മടലും കൊണ്ട് തലമണ്ടക്കടിക്കും.
തലപൊട്ടി ചത്തോ?
ഓ എവിടുന്ന്, അച്ഛന് സ്ഥിരം കൊള്ളുന്ന കൊണ്ടുകൊണ്ട് അച്ഛന്റെ തലയിലാണ് തഴമ്പുണ്ട്. അതുകൊണ്ട് ഇപ്പൊ തല പൊട്ട. ഡി, ഇന്നേതാ ദിവസം നിനക്കറിയാമോ?
വെള്ളി.
എടി, വെള്ളിയാഴ്ചയല്ലേ, ഇതുവഴിയൊന്നും ആരും പോത്തില്ല. ഇല്ല, റബ്ബറുണ്ടോ അതിനകത്താണ് ഒരുത്തി തൂങ്ങി മരിച്ചതുണ്ട്. ഇവിടൊക്കെ അവരുടെ പ്രേതം ഉണ്ടെന്നാ നാട്ടുകാര് പറയുന്നത്. നിന്റെ നാളേതാ?
കുംഭം.
കുംഭം? അത് മാസമല്ലേ? നിന്റെ നാളേതാ?
കാർത്തിക.
ആ, നിന്റെ കാര്യത്തിൽ തീരുമാനമായി. ആ മരിച്ച പുള്ളിക്കാരിയുടെ പേരും കാർത്തിക എന്ന് തന്നെയായിരുന്നു. നീ സൂക്ഷിക്കണം.
ഡി, ജീവനെ കൊതിയന്റെ കൂടെ വന്നോ?
ആര്?
നീ.
അതിന് ഞാനാരാ?
നീ കാതറിനല്ലയോ?
ഏത് കാതറിൻ? അങ്ങനെ കാതറിനൊന്നും വന്നില്ലല്ലോ. ഞാനല്ലേ നിന്നെ കൊണ്ടുവന്നേ?
പിന്നെ നീ ആര്?
കാർത്തിക.
ഏ? ഏത് കാർത്തിക?
തൂങ്ങി മരിച്ച കാർത്തിക.
വെറുതെ തമാശ പറയല്ലേ.
തമാശയോ? പേടിപ്പിക്കാൻ വന്നേക്കുന്നു. എന്റെ അടുത്ത് അവന്റെ കളി.